Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? മറ്റൊരു വ്യൂവർ ഇവിടെ ഒരു കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈവേഴ്സിന്റെ സ്കോപ്പ് എന്താണെന്ന്. ഇവിടെ ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്. ഡ്രൈവേഴ്സിന്റെ ജോലി നിങ്ങൾക്ക് ഇവിടെ കിട്ടാം. മെയിൻലി ഇപ്രാവശ്യത്തെ അപ്ഡേറ്റിൽ ആ ഡ്രൈവേഴ്സിന്റെ വേക്കൻസിയെ കുറിച്ച് കൂടി ഇമിഗ്രേഷനിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു ട്രക്ക് ഓടിക്കാൻ അറിയാമെങ്കിൽ, അതിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി എന്തായാലും കിട്ടും. അതായത് അവർക്ക് വളരെ ഡിമാൻഡാണ് ഇവിടെ. അപ്പോൾ നാട്ടിൽ നിന്ന് പോരുന്ന ഡ്രൈവേഴ്സ് ആണെങ്കിൽ, ഇപ്പൊ ജോലി കിട്ടിയിട്ട് വരുന്നവരാണെങ്കിലും അവര് ഫോർ വീലർ ലൈസൻസ് എടുത്ത് പോരുക. അതുപോലെ തന്നെ ഫോർക്ക് ലിഫ്റ്റ്, ഏത് ജോലി കിട്ടിയാലും അതിന് അത്യാവശ്യം വേണ്ട ഒരു ലൈസൻസ് ആണ് ഫോർക്ക് ലിഫ്റ്റ്. ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ജോലിയിൽ ഇപ്പോൾ ഒരു ഇൻഡസ്ട്രിയിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് കൂടി അത്യാവശ്യമാണ്. അപ്പൊ അതുകൂടി എടുത്തിട്ട് വേണം നിങ്ങൾ പോരാനായിട്ട്. ഇവിടെ ഊബർ ഓടിക്കുന്ന ആളുകളുണ്ട്. നാട്ടില് ഊബർ ഓടിക്കുന്നവരില്ലേ, അതുപോലെ തന്നെ ജോലി കഴിഞ്ഞതിന് ശേഷം ഊബർ ഓടിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു എക്സ്ട്രാ ഇൻകം ആണ്. പക്ഷേ ഈ ഊബർ ഓടിച്ചാൽ നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് നിങ്ങൾ ഡ്രൈവിംഗ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 26, 27 ആവറേജ് വേജ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ കൊറിയർ ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട് ഇവിടെ. ആ കൊറിയർ ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കൊറിയറിന്റെ കോൺട്രാക്ട് എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിലും നിങ്ങൾക്ക് രാവിലെ മുതൽ 8 മണിക്കൂർ ഇവിടെ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതിനും ആവറേജ് സാലറി ഇവിടെ നിങ്ങൾക്ക് കിട്ടാവുന്നത് 26, 27 ഡോളറാണ് ഒരു മണിക്കൂറിന്. അപ്പൊ അങ്ങനെയുള്ള ജോബ്സ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇന്ത്യൻ ലൈസൻസ് എടുത്ത് വരുന്നവർക്ക് ഒരു വർഷം വരെ നിങ്ങൾക്ക് ഇവിടെ വണ്ടി ഓടിക്കാം. അതിനുള്ളിൽ നിങ്ങൾ ലേണേഴ്സ് എഴുതി ഡ്രൈവിംഗ് ലൈസൻസ്, ന്യൂസിലൻഡ് licence എടുത്തിരിക്കണം. ന്യൂസിലൻഡ് ലൈസൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ എന്ത് കാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ ആണ്. അപ്പോൾ ആ ലൈസൻസ് ഇവിടെ അത്യാവശ്യമാണ്. ഏത് ജോലി ചെയ്യുന്നതിനും ഡ്രൈവിംഗ് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ ജോലിയുടെയും താഴെ റിക്വയർമെന്റ്സ് കൂടെ ചോദിച്ചിട്ടുണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട റിക്വയർമെന്റ് ആണ് driving licence. Clear driving licence എന്ന് അവർ പ്രത്യേകം പറഞ്ഞിരിക്കും അതിൽ. അപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നവരെന്തായാലും ഡ്രൈവിംഗ് ജോബ് കിട്ടി പോരുന്നവരായാലും അല്ലാത്തവരായാലും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഒരു വണ്ടി ഇല്ലാതെ ഒരു സ്ഥലത്തും നമുക്കിവിടെ യാത്ര ചെയ്യാൻ പറ്റില്ല. അതായത് ബസ്സുണ്ട്, ബസ് ആ മെയിൻ റോഡിലൂടെ മാത്രമേ ഇവിടെ പോകുന്നുള്ളൂ. അതായത് റിമോട്ട് ഏരിയാസിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ചെന്നെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് നടക്കേണ്ടി വരും. ഈ തണുപ്പത്ത് നടക്കുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വരിക.
ഇനി അത്യാവശ്യം ഡ്രൈവിംഗ് അറിയാൻ പാടില്ലാത്തവരിവിടെ സൈക്കിളിനും പോവാറുണ്ട് കേട്ടോ. ഒരു സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈക്കിളിനും പോവാം. പക്ഷെ തണുപ്പാണല്ലോ, അതുകൊണ്ടാണ് ഈ ഡ്രൈവിംഗ് അത്യാവശ്യമാണെന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ ഡ്രൈവേഴ്സിന്റെ ജോബും ഇപ്പോൾ ഉണ്ട്. 2024-ല് ഡ്രൈവേഴ്സിന്റെ കാര്യത്തിലും ചില അപ്ഡേറ്റുകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ട്രക്ക് ഡ്രൈവേഴ്സിനാണ് കൂടുതൽ മുൻഗണന നൽകുന്നത് ട്രക്കുകൾ ഓടിക്കാനായിട്ട്. ഒരു കൊറിയറിന്റെ ഫ്രാഞ്ചൈസി എടുക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ കമ്പനികളിൽ ഡ്രൈവേഴ്സായിട്ട് ആളുകളെ ആവശ്യമുണ്ട്. അതായത് ഗ്രോസറി ഷോപ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ വലിയ വലിയ മാളുകളിലൊക്കെ അവരുടെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാനായിട്ട് ഈ കമ്പനി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ഇവർക്കെല്ലാം ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് അത്യാവശ്യമാണ്. അതായത് സാധനങ്ങൾ എടുത്ത് അകത്തേക്ക് വയ്ക്കുന്നതിനും പുറത്തേക്ക് ഇറക്കുന്നതിനും ഉള്ള കഴിവുണ്ടായാലേ അവർക്ക് ആ ജോലി ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വരുന്നവർക്ക് ഒരു വർഷം വണ്ടി ഓടിക്കാം. ആ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലേണേഴ്സ് എഴുതി ലൈസൻസ് എടുക്കണം. ആ ലേണേഴ്സിന് ഇവിടെ ഒരു റോഡ് കോഡിൻ്റെ ഒരു ബുക്ക് ഉണ്ട്. ആ ബുക്ക് വായിച്ച് പഠിച്ച് വേണം ലേണേഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അതിലെ എല്ലാ കാര്യങ്ങളും വിശദമാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അതിലുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ വണ്ടി നമ്മൾ ഓടിച്ച് കാണിച്ചു കൊടുക്കണമല്ലോ. ഫുൾ ലൈസൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഇവിടെ റോഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ കൂടി വിജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുള്ളൂ. ഒരാൾ നമ്മുടെ കൂടെ ഇരുന്ന് വണ്ടി നമ്മളെ ഓടിപ്പിച്ച് ശരിയാണോ എന്ന് നോക്കിയിട്ട് അപ്പം തന്നെ ലൈസൻസ് നമുക്കിവിടെ കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്കിവിടെ അറിയാൻ സാധിക്കും. പിന്നെ ഇവിടെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലിങ്ങനെ ട്രാഫിക്കൊക്കെ കൂടുമ്പോൾ മുട്ടിച്ച് മുട്ടിച്ച് വണ്ടി ഓടിക്കുന്ന സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ അടുത്ത വണ്ടിയുടെ വീല് കാണുന്നത് വരെ അത്രയും ഡിസ്റ്റൻസ് ഇവിടെ കീപ്പ് ചെയ്യണമെന്നാണ് റൂള്. അപ്പൊ അതുകൊണ്ട് ഈ റൂൾസ് എല്ലാം കീപ്പ് ചെയ്താണ് ഇവിടുത്തെ ആളുകൾ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വണ്ടി ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. പിന്നെ മറ്റൊന്ന് വൺ വേ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആ വൺ വേ സിസ്റ്റത്തിൽ റോഡിന്റെ നടുക്ക് ഒരു ലൈൻ ഉണ്ടാവും. ആ റോഡിന്റെ നടുക്കുള്ള ലൈൻ ഒരു ബാരിയർ ആയിട്ട് കണക്കാക്കണമെന്നാണ്. അപ്പൊ ആ ലൈൻ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആരും വണ്ടി ഓടിക്കാറില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നേഴ്സസ് ആയാലും ഡ്രൈവേഴ്സ് ആയാലും ഇപ്പോഴേ തന്നെ ജോലിക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ ലക്ക് അനുസരിച്ചിരിക്കും ആ ജോലി കിട്ടുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം അനുസരിച്ച് കൂടിയാണ് ആ ജോലി കിട്ടുന്നത്. ജോലി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളതിൽ വിജയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ എല്ലാവരും ജോലിയൊക്കെ അന്വേഷിച്ചു തുടങ്ങുക. എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടി റെസിഡൻസിയൊക്കെ എടുത്ത് സിറ്റിസൺഷിപ്പൊക്കെ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.